ഹലോ ഗായ്സ്, ഇതൊരു കുരുവിന്റെ കൂടാണ്. ഇത് കുരുവി കൂട് കൂട്ടിയത് കിണറിന്റെ മുകളിലായിരുന്നു. അപ്പോൾ അത് വെള്ളത്തിൽ വീണ്, കിണറിൽ വീണ്. ഇതാ കൂട്ടിലൊരു മുടയുണ്ട് ഗായ്സ്. ഇതാ നമുക്കിനിയിപ്പോൾ ഇതെന്താ, കുരുവി കരയുന്നുണ്ട്. കിണറിന്റെ അകത്തുനിന്ന് ഇത് കൂടെ എടുത്തതാ. ഹലോ ഗായ്സ്, ഇത് ഇതാ കിണറാണിത്. ഈ കിണറിന്റെ നേരെ മുകളിൽ ഇതാ ഇതിന്റെ മുകളിലാണ് ഈ കുരുവി കൂട് വെച്ചത്. അങ്ങനെ ഇത് കിണറിന്റെ അകത്തേക്ക് വീണ് കിടന്നതായിരുന്നു. ഇപ്പോൾ മോളെടുത്തതാണ്. ഈ ഇതിന്റെ ഉള്ളിൽ ഇനിയിപ്പോൾ ഇവിടെ കെട്ടി വെക്കണം. കുരുവി വരുമോയെന്നറിയില്ല, എന്തായാലും ഒന്ന് ശ്രമിച്ച് നോക്കാം. ഇതിന്റെ ഉള്ളിൽ മുടയുണ്ട് ഗായ്സ്. ഹലോ ഗായ്സ്, ഇതാ ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ ഇനും കിളി കൂട് വെച്ചത്. അതാണ് ഇതാ ഈ കിണറിലേക്ക് വീണത്. കിണറിന്റെ നേരെ ഇവിടെ ഇങ്ങനെ കെട്ടി വെച്ചിണ്. ഇനി കിളി വരുന്നുണ്ടോന്ന് നമുക്ക് നോക്കാം, ടെസ്റ്റ് ചെയ്യാം.
ഹലോ ഗായ്സ്, ഇതാ കുരുവി വന്നില്ല, രണ്ട് ദിവസമായി. കൂട് ഇതവിടെ ഇങ്ങനെ കുരുവി കുരുവി വന്ന് നോക്കിയില്ല. എന്താ ഇപ്പം ചെയ്യുക? വെള്ളത്തിൽ ഇനിയിപ്പോൾ അത് അവിടുന്ന് അയച്ചെടുക്കണ്ട. അതിൽ കുരുവിന്റെ മുടയുണ്ട്. കുരുവിന്റെ കൂട് ഞങ്ങൾ വെള്ള അവിടുന്ന് എടുത്ത് കിട്ടണില്ല പറയാൻ ഹാപ്പിയെ. ഇനിയിപ്പോൾ ഇതൊന്നും ചെയ്യാൻ പറ്റൂല, കിളി വരുന്നില്ല. കുരുവി രണ്ട് ദിവസം ഞങ്ങൾ നോക്കി. ഇനി ഇത് ഒഴിവാക്കാം. മുടയുണ്ട് ഇതിൽ, ഒരു മുടയേ ഉള്ളൂ കുരുവി. Okay, tata, bye bye, see you, അസ്സലാമു അലൈക്കും. എല്ലാവരും ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഹലോ ഗായ്സ്, ഇതൊരു കുരുവിന്റെ കൂടാണ്. വെള്ളത്തിൽ വീണിട്ട് കിണറിന്റെ അകത്ത് വീണതല്ലേ കൂട്. കിണറിന്റെ മുകളിലായിട്ടിങ്ങനെ അത് കൂട് കൂട്ടിയതാണ്. അതിലൊരു മുടയുണ്ട്.
കുട്ടികൾ തള്ളിയിട്ടതാണ്.
കുട്ടികൾ തള്ളിയിട്ടാണ്. ഇതിപ്പോൾ എന്താ ഇനി ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. കൂട് കൂട്ടിയത് ഇതാ ഈ കിണറിന്റെ നേരെ മുകളിൽ. കിണറാണ് താഴെ കിടക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ ഇങ്ങനെ ഞങ്ങൾക്കിത് വെച്ചിട്ടുണ്ടെങ്കിലും കുരുവി വരുമോയെന്നറിയില്ല. എന്നാലും ഒന്ന് നോക്കാം, കെട്ടിയിടേണ്ടി വരും. ഗായ്സ്, ഇതാ കൂടിങ്ങനെ ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി കിളി വരുമോയെന്ന് നമുക്കൊന്ന് നോക്കാം.
ഹലോ ഗായ്സ്, ഇതാ കുരുവി വന്നില്ല, രണ്ട് ദിവസമായി. കൂട് ഇതവിടെ ഇങ്ങനെ കുരുവി കുരുവി വന്ന് നോക്കിയില്ല. എന്താ ഇപ്പം ചെയ്യുക? വെള്ളത്തിൽ ഇനിയിപ്പോൾ അത് അവിടുന്ന് അയച്ചെടുക്കണ്ട. അതിൽ കുരുവിന്റെ മുടയുണ്ട്.
കുരുവിന്റെ കൂടെ അങ്ങനെ വെള്ള അവിടുന്ന് എടുത്ത് കിട്ടണില്ല പറയാൻ ഹാപ്പിയെ. ഇനിയിപ്പോൾ ഇതൊന്നും ചെയ്യാൻ പറ്റൂല, കിളി വരുന്നില്ല. കുരുവി രണ്ട് ദിവസം ഞങ്ങൾ നോക്കി, ഇനി ഇത് ഒഴിവാക്കാം. മുടയുണ്ട് ഇതിൽ, ഒരു മുടയേ ഉള്ളൂ കുരുവി. Okay, tata, bye bye, see you, അസ്സലാമു അലൈക്കും. എല്ലാവരും ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.